നമ്മളെ വെള്ളിനേഴി സ്കൂളിൻ്റെ അവിടെ ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് അറിയാത്തൊരു സംഗതിയാണിത്. ഇത് നമ്മളെ ബസ് സ്റ്റോപ്പ് എല്ലാവരും കണ്ടിട്ടായിരിക്കും. ബസ് സ്റ്റോപ്പ് നമ്മളെ P K M L A ശശിയേട്ടൻ വെച്ചതാണ്. മറ്റേ ഇത് ഇതെന്തത് ഞാൻ അറിയാം, ഇത് എന്തത് പ്ലേറ്റ്, ചോറിനുള്ള പ്ലേറ്റോ ഇതെന്തത്? ഏ ഞാൻ അറിയാണ്ട്
ഇവിടെ ഇങ്ങനെ ചിലടത്ത് ഇങ്ങനെ കമ്പിയാണ് നേരെ.
ആദ്യം നോക്കട്ടെ, ഇതെന്തിനാണ് ഇതിപ്പോ എന്തറിയോ, ഇത്രയും മറ്റേ മുതൽ മുടക്കിയിട്ട് ഒരു ബസ് സ്റ്റോപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ബസ് സ്റ്റോപ്പ്, അത് അതെന്തിനാ വെച്ചാ അത്?
അല്ല, ഇങ്ങനെ പത്തൊക്കെ ഇരിക്കുന്നു അല്ലേ?
ഏ ആ ഇത് സത്യം പറഞ്ഞല്ലേ, ഇത് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഡയറക്റ്റ് ഇതാക്കി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ കുറെ ആൾക്കാർക്ക് വരികയായിട്ട് ഇരിക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പത്ത് പതിനഞ്ച് ഇരിക്കാം.
അല്ല യെസ്, ഇനി വേറെ കാര്യം പറഞ്ഞാ കേട്ടോ, ഇത് നമ്മൾ പാർട്ടിക്കാരെ വേറെ കുറ്റം പറയുന്നല്ലേ സത്യം പറഞ്ഞ.
അല്ലല്ല, ഇനിയിപ്പോ ഭക്ഷണമൊക്കെ ഞങ്ങൾ നമുക്ക് തോന്നിയ കാര്യം പറഞ്ഞു അത്രേ ഉള്ളൂ.
അയ്യോ ആ പ്രശ്നമാക്കല്ലേ, കാരണം നമുക്ക് സത്യം പറഞ്ഞാൽ അറിയാത്തൊരു കാര്യം ഞങ്ങൾ ആ ഞങ്ങൾക്ക് അറിയാത്ത കാര്യം ഞങ്ങൾ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്.
ഞങ്ങൾ തോന്നിയ കാര്യങ്ങളൊക്കെ പറയും.
അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇത് എന്തിനാണ് ഈ ബസ് സ്റ്റോപ്പ് ഇങ്ങനെയെന്ന്.
ഞങ്ങളുടെ ശാഖ ചെക്ക് ചെയ്യാൻ പറഞ്ഞത് എങ്ങനെയാന്ന്.
അല്ല ഡൗട്ടാണ്, മറ്റേത് ഇത് എത്ര ആൾക്കാർ ഇരിക്കും ഇവിടെ?
ഒരു കമ്പിയാണ് ഉണ്ടാവുക പിന്നെ.
ആ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാണ്.
ചിലപ്പോ ഞങ്ങൾക്ക് അറിയില്ലായ്മ കൊണ്ടായിരിക്കും. അപ്പൊ നിങ്ങള് പറഞ്ഞ്
ആനക്ക്
അതെ, അത് എന്തിനാണ് എന്ന് വെച്ചാൽ സത്യം പറയാൻ പറ്റില്ലേ, സത്യം അറിയാത്തത് കൊണ്ടാണെങ്കിൽ അതിന്റെ പേരിൽ ആരും നമ്മളെ പൊങ്കാലിട്ട് വരണ്ട.
തിരുത്തി തരിക.
ഇത് ഇരിക്കാൻ
ഇത് എന്തിനാണ് ഈ എടി കിണ്ണത്തുമേ ഈ കിണ്ണത്തുമേ എങ്ങനെ ഇരിക്കുക?
ചിലയിടത്തുണ്ട് മറ്റേ അടിപൊളി ഈ ഉരുണ്ടിട്ട സാധനല്ലേ,
ഷാക്രായ്മ ഇരിക്കുക, എന്റെ ചന്തയമ്മ ഇരിക്കണ അവിടെ ഇരിക്കി
ഉരുസി പോണ.
ഹാഫ് സെറ്റ് പുറത്താ.
അല്ലേ?
അല്ല നോക്ക്, ഒരു മിനിറ്റ് നോക്ക്.
ആ
അയിമന്ന് കയറി ഇതുമേ ഇതുമേ
കമ്പി കയറി കൊള്ളിക്കണോ?
കണ്ടോ?
ഇതിരിക്കാനല്ലേ
ഇത് എന്തിനാ ഗൈസ് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ? ഇത് ഗൈസ് ഇത് സ്കൂൾ കുട്ടികളുള്ളത് കണ്ടമാനം. ഇതെന്താ
I D case ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിലെ
ഷഹന സിക്സ് ചെയ്യാന്നുണ്ട് ഇതിന്.
ഇതാ ഷാക്കിർ,
ഇതാ I love you Arya Arya Suresh P K.
Arya Suresh, Arya Suresh,
P K എന്നുള്ളത് പുത്തനന്തൊടിയിൽ കുണ്ടിൽ നിന്നാണ് ഗൈസ്.
അവരെ വല്ല എസ് ബി
ഇതൊക്കെ മറ്റേ കുട്ടികൾ എഴുതി വെച്ചിട്ടാണ് ക്ലാ മറ്റേ ബസ് സ്റ്റോപ്പ്. അത് ഇൻസ്റ്റ I അത് അത് ഇൻസ്റ്റ I D എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കൂടെയൊക്കെ Arya അതാ ഇൻസ്റ്റയിൽ എഴുതി
അതെ, N G T always single
ദൃശ്യ.
വെച്ചിട്ടുണ്ട്.
ചെയ്യേണ്ടത്
ഓക്കെ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പൊ ഈ ഒരു ഈ ഒരു സംഗതി, ഈ ഒരു ബസ് സ്റ്റോപ്പിൽ ഈ ഒരു സാധനം എന്തിനാണ് വെച്ചെന്നുള്ളത് നിങ്ങൾ സത്യം കമന്റ് ചെയ്യുക, നമുക്ക് അറിയാത്തത് കൊണ്ട്.
ആർക്കും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ സംഭവം?
അതെ,
ഇല്ലേ?
ആ അതെന്തറിയോ, നമ്മൾ ഇത് ഇവിടെ മാത്രം കുറെ കുറച്ച് സ്ഥലത്ത് കണ്ടിരുന്നു അല്ലേ?
ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ആ, ചിലയിടത്തൊരു കമ്പിയാണ് ഇങ്ങനെ ഇരിക്കാനേ പറ്റില്ല.
ആ ഒറ്റ കമ്പി അതിന് എങ്ങനെ ഇരിക്കുന്നു?
അതെന്തിനാ? അതാണ് എന്റെ ഡൗട്ട്.
ഏ
അതെന്തിനാ ഈ കമ്പി, ഉരുണ്ടിട്ടുള്ള കമ്പി?
അവിടെ തൃപ്രയാർ കമ്പിയുണ്ട്. തൃപ്രയാർ കമ്പി
ആ അപ്പൊ ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ അറിയാത്തൊരു കാര്യം ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്ന് കാണിക്കുക. ആ ഓക്കെ, ഇത് എത്ര ഉറുപ്പ്യ, എത്ര ഇത് എത്ര വർഷത്തെ ഇത് പൈസ കൊണ്ട് ഇതാക്കി നോക്കി ബാക്കി അല്ലേ?
അല്ല, അത് എഴുതിയിട്ടില്ല.
എത്ര എത്ര
ഇല്ല ഇല്ല ഇല്ല, അതില്ല.
പൈസ പൈസ വേണ്ടിയിട്ടില്ലല്ലോ.
അതല്ല.
ആ ഇതിപ്പോ എന്തറിയോ, ഇതിപ്പോ എന്തറിയോ, ഒരു അഞ്ച് കിണ്ണത്തിന് കുരുക്കള കടയിൽ ഒരു അറുന്നൂറ് റുപ്യ ഉണ്ടാവുള്ളൂ അല്ലേ?
ഏത് വഴി വന്ന ഫണ്ട് വന്നത് ഏത് വഴി?
കിണ്ണല്ലത് അല്ലേ?
ആ പിന്നെ
കിണ്ണാണ് കഴിച്ചോണ്ട. അതിന്റെ അടി നോക്കി, അടിയുണ്ട്.
ഇതാ കിണ്ണം, ഇതാ കിണ്ണം, ഇതാ കണ്ടോ കിണ്ണം കിണ്ണം.
ആ കിണ്ണത്തിന്റെ അത് ശരി, തിരിച്ച് തിരിച്ചു വെച്ചിട്ടല്ലേ?
ആ കണ്ടോ, അത് കിണ്ണാണ് കണ്ടോ, കണ്ടോ അത് കിണ്ണാണ്, കിണ്ണം കണ്ടോ, അതൊക്കെ ഒക്കെ കിണ്ണാണ് കണ്ടോ. അപ്പോ ഇതറിയണ ഏട്ടന്മാര് നമ്മളടുത്ത് കമന്റ് ചെയ്യുക. ഓക്കെ, എന്താണെന്ന് അറിയില്ല, എന്താ അറിയാ.
ഈ കിണ്ണ എന്തിനാണ് സ്റ്റാൻഡ് വെച്ചിരിക്കണത്?
ഇത് വേറെ പ്രശ്നം പറ്റി.
ഓക്കെ ഗൈസ്, ടാറ്റ.
ഏട്ടാ, നിങ്ങൾ വായി നോക്കി ഞാൻ കാര്യം വേണ്ടോ?
സാഗരെ, ഇത് പോസ്റ്റ് വേറെ.
ബസ് ബസ് ബസ്.